നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ശൈത്യ കാലാവസ്ഥ വീണ്ടും ശക്തിയാർജിച്ചു. മഞ്ഞിന്റെ ആധിക്യം മൂലം ട്രെയിൻ ഗതാഗതവും വ്യോമ ഗതാഗതവും തടസ്സപ്പെട്ടു. മിക്കയിടങ്ങളിലും യാത്രാക്ലേശം അനുഭവപ്പെട്ടു. സ്കൂളുകൾക്ക് അവധി നൽകി. കാലാവസ്ഥാ മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ദ്വിദിന സന്ദർശനത്തിനായി ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസ് ഇന്ത്യയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം അഹമ്മദാബാദിലെത്തിയ മെർസിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. തിങ്കളാഴ്ച വെളുപ്പിന് രണ്ടു മണിക്ക് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങിയ മെർസിനെ ജർമ്മൻ ഭാഷയിൽ തയ്യാറാക്കിയ ബാനറോടുകൂടിയാണ് സ്വീകരിച്ചത്. ആദ്യമായി പ്രധാനമന്ത്രി മോദിയുമായുള്ള ചർച്ചയെ തുടർന്ന് മെർസ് സബർമതി ആശ്രമം സന്ദർശിച്ചു. ഇരു രാഷ്ട്ര തലവന്മാരുടെയും ചർച്ചയിൽ ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള വ്യാപാര സാധ്യതകൾ വിഷയമായി. കൂടാതെ ഉക്രൈൻ റഷ്യ സംഘർഷവും ആഗോള സംഭവ വികാസങ്ങളും വിഷയങ്ങളായി. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, വൈദഗ്ധ്യം, മൊബിലിറ്റി, മിലിറ്ററി എന്നിവയിൽ സഹകരണം ശക്തമാക്കുന്നതിനൊപ്പം പ്രതിരോധം, സുരക്ഷ, ശാസ്ത്രം, നവീകരണം, ഗവേഷണം, ഹരിത സുസ്ഥിരത വികസനം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയ പ്രധാന മേഖലകളിലെ സഹകരണം തുടങ്ങിയ കാര്യങ്ങളും ചർച്ചാ വിഷയമായി. അഹമ്മദാബാദിലെ സന്ദർശനത്തിന് ശേഷം ബംഗളൂരുവിലെത്തുന്ന മെർസ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും ജർമ്മൻ കമ്പനിയായ ബോഷിന്റെ കാമ്പസും സന്ദർശിക്കും. ഇന്ത്യയിൽ നിന്നും ജർമ്മനിയിലേക്ക് ജോലിക്കും പഠനത്തിനുമായി കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വാഗ്ദാനങ്ങൾ ലഭിക്കുമോ എന്നാണ് രണ്ടാം ദിവസം എല്ലാവരും ഉറ്റുനോക്കുന്നത്. മുൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ജർമ്മനിയുടെ ചാൻസലറായിരുന്നപ്പോൾ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഏതാണ്ട് ഇന്ത്യക്കാരുടെ വീസ നിലവാരം ഇരുപതിനായിരത്തിൽ നിന്ന് തൊണ്ണൂറായിരമായി ഉയർത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഫ്രീഡ്രിഷ് മെർസ് എന്താണ് കൂടുതലായി പ്രഖ്യാപിക്കുന്നെന്നുള്ള കാര്യമാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അഥവാ നാറ്റോ രാജ്യങ്ങൾക്കും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കും പുറമെ ഉഭയകക്ഷി സന്ദർശനത്തിനായി മെർസ് സന്ദർശിക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ചരക്കുകൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഭീമൻ തീരുവയുടെ പശ്ചാത്തലത്തിലാണ് ഫ്രീഡ്രിഷ് മെർസ് ഇന്ത്യയിൽ എത്തുന്നത്. കുന്നക്കാട്ട് പരേതനായ കെ എം മാത്യുവിൻ്റെ ഭാര്യ അന്നമ്മ മാത്യു അന്തരിച്ചു. തൊണ്ണൂറ്റി മൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം ജനുവരി പതിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആനിക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ നടക്കും. പരേത ആനിക്കാട് പാറേമാക്കൽ കുടുംബാംഗമാണ്. അയർലൻഡിലെ സാമൂഹിക സംഘടന, കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായ രാജു കുന്നക്കാട്ടിൻ്റെ വത്സലമാതാവാണ്. Valsamma, Lailamma, father Tomy Mathew S D B, Royce, Sunil, Anil, പരേതനായ ജോയി എന്നിവരാണ് മറ്റു മക്കൾ. അപ്പച്ചൻ കോടോപ്പറമ്പിൽ, ജോസഫ് കളപ്പുരയ്ക്കൽ, എൽസി രാജു പറമ്പുകാട്ടിൽ, ലിസി റോയ്സ് തെങ്ങുംതോട്ടത്തിൽ, ലൈസാമ്മ സുനിൽ പ്ലാക്കുഴിയിൽ, ലിജി അനിൽ പുതുപ്പറമ്പിൽ പേരാവൂർ, പരേതയായ ത്രേസ്യാമ്മ പേഴുങ്കാട്ടിൽ എന്നിവരാണ് മരുമക്കൾ. മൃതദേഹം തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മകൻ അനിലിന്റെ ഭവനത്തിൽ കൊണ്ടുവന്നിരുന്നു. Pravasionline ചീഫ് എഡിറ്ററും ലോക കേരള സഭാ അംഗവും W M C German province പ്രസിഡന്റുമായ Jose Kumpiluvelil പരേതയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഭവനത്തിൽ എത്തിയിരുന്നു. യു കെയിലെ സമർസെറ്റ് ടോണ്ടണിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച മലയാളിക്ക് പന്ത്രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. തിരുവനന്തപുരം സ്വദേശി മനോജ് ചിന്താതിര എന്ന ഇരുപത്തി ഒൻപതുകാരനാണ് ശിക്ഷിക്കപ്പെട്ടത്. കേസിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിനാണ് സംഭവം നടന്നത്. കോടതിയിൽ കുറ്റവിചാരണയ്ക്ക് ശേഷം തലകുനിച്ചു നിന്ന മനോജ് പശ്ചാത്താപം പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ കുറ്റം നിഷേധിച്ച മനോജിനെതിരെ ശക്തമായ തെളിവുകളാണ് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസ് ഹാജരാക്കിയത്. ഇതേ തുടർന്നാണ് മനോജ് കുറ്റസമ്മതം നടത്തിയത്. ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ഓൺലൈനിലൂടെ അശ്ലീല ചാറ്റിംഗ് നടത്തിയതിന് യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥി അറസ്റ്റിലായി. ഗുരീത് ജിതേഷ് എന്ന ഇന്ത്യക്കാരനാണ് അറസ്റ്റിലായത്. ഇയാൾ യു കെയിലെത്തിയിട്ട് മൂന്ന് മാസം മാത്രമാകുമ്പോഴാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഇറ്റലിയിൽ പുതിയ മലയാളി സംഘടന രൂപീകരിച്ച് ഉദ്ഘാടനം നടത്തി. റോമ വയ പോപ്പുലാനിയ നാൽപ്പത്തിനാലിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് സംഘടന നിലവിൽ വന്നത്. ഇറ്റലിയിലെ മലയാളി സമൂഹത്തിൽ ആവേശവും ആത്മവിശ്വാസവും പുതുക്കിക്കൊടുക്കുന്നതിനായി രൂപം കൊണ്ട പുതിയ മലയാളി സംഘടനയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രൊഫസർ ഡോക്ടർ ജോസ് ഫിലിപ്പാണ് നിർവഹിച്ചത്. ഇറ്റലിയിലെ മലയാളികളുടെ സമൂഹ ബന്ധം ശക്തിപ്പെടുത്തുകയും സംയുക്ത മുന്നേറ്റം സാധ്യമാക്കുകയും ചെയ്യുക എന്നതാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യമെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് തോമസ് കുര്യൻ അറിയിച്ചു. President advocate Thomas Kurian, secretary Binny Jose Ollookkaran, Jose Mathew vice president, Jobin Koottingal എന്നിവരാണ് സംഘടനയെ നയിക്കുന്നത്. വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, സുപ്രധാന ധാതുക്കൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കി ഇന്ത്യ ജർമ്മനി ഉഭയകക്ഷി ഉഭയകക്ഷി ചർച്ച നടപ്പാക്കും. പത്തൊമ്പത് ധാരണാപത്രങ്ങൾ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ അഹമ്മദാബാദിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് സഹകരണം മെച്ചപ്പെടുത്താൻ തീരുമാനമായത്. ജർമ്മൻ വിമാനത്താവളങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസ രഹിത ട്രാൻസിറ്റ് സൗകര്യം അനുവദിക്കും. പ്രതിരോധ വ്യവസായ മേഖലകളിലെയും സെമി കണ്ടക്ടർ മേഖലകളിലെയും പങ്കാളിത്തം ശക്തിപ്പെടുത്തും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സഹകരണത്തിന് മാർഗരേഖ തയ്യാറാക്കും. തിങ്കളാഴ്ച രാവിലെ അഹമ്മദാബാദിലെത്തിയ ഫ്രീഡ്രിഷ് മെർസ് പ്രധാനമന്ത്രി മോദിക്കൊപ്പം സബർമതി ആശ്രമം സന്ദർശിച്ച് ചരിത്രപ്രസിദ്ധമായ അദ്ലജിലെ പടിക്കിണറും, അതായത് സ്റ്റെപ്പ് വെല്ലും ചാൻസലർ സന്ദർശിച്ചു. അതേസമയം ചാൻസലർ മെർസ് ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചു. ഇന്ത്യ സന്ദർശനത്തിനിടെ അഹമ്മദാബാദിൽ വെച്ചാണ് ചാൻസലർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള ഗ്രീൻലാൻഡ് സംരക്ഷിക്കേണ്ടത് കൂട്ടായ ആവശ്യമാണെന്നും മെർസ് കൂട്ടിച്ചേർത്തു.
ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ആശ്വാസകരമായ ഒരു പ്രഖ്യാപനമാണ് ജർമ്മനി നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഇനി മുതൽ ട്രാൻസിറ്റ് വിസ ആവശ്യമില്ല. മുൻപ് ജർമ്മൻ വിമാനത്താവളങ്ങളിൽ വഴി യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ പ്രത്യേക ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കണമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഈ പ്രത്യേക വിസയില്ലാതെ ജർമ്മൻ വിമാനത്താവളങ്ങൾ വഴി മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനാവും. ജർമ്മനി ഇന്ത്യ നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജർമ്മനി ഇത്തരമൊരു ഇളവ് നൽകിയിരിക്കുന്നത്. ഈ പ്രത്യേക യാത്രാ ഇളവ് ഇന്ത്യൻ വിദേശയാത്രികർക്ക് കൂടുതൽ എളുപ്പമാവും എന്ന് തന്നെയാണ് ജർമ്മനിയുടെ നിലപാട്. എന്തായാലും മെർസിൻ്റെ ഇന്ത്യ സന്ദർശനം കൊണ്ട് കൂടുതൽ സഹകരണവും അതുവഴി ഇന്ത്യക്കാർക്ക് പല കാര്യങ്ങളിലുള്ള വ്യക്തതയും ഉണ്ടാകുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.